വീട്ടുമുറ്റത്ത് മഴയും വെയിലും ഒന്നും കൊള്ളാത്ത ഭാഗത്ത് അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറിങ് ഗാർഡൻ സെറ്റാക്കാൻ പറ്റിയ പ്ലാന്റുകളാണ് ആന്തൂറിയം പ്ലാന്റ്. അതും ഈ പൂക്കൾ മറ്റുള്ള ചെടികളെ പോലെ പെട്ടെന്ന് വാടി വീഴുന്ന ചെടികളല്ല. ചെടികൾ പിടിച്ച് നല്ലപോലെ ലീഫും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്ലവർ വരും. ഇത് ഒന്ന് രണ്ട് മാസത്തെ കൂടുതൽ ഈ ഫ്ലവറുകൾ കേടുപാടില്ലാതെ നിലനിൽക്കും. പ്ലാസ്റ്റിക് ചെടികളെന്ന് തോന്നിപ്പോകുന്ന അത്രയും കട്ടിയും വൃത്തിയൊക്കെയുള്ള ചെടികളാണ് നമ്മുടെ ചെടികൾ കേട്ടോ. ഇതിൽ എല്ലാ കളറും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വെള്ളയൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ ഓറഞ്ച് ചെടിയും വന്നിട്ടുണ്ട്. ചിലർ ചെടികൾ വളർത്താൻ മടിക്കുന്നത് കയ്യിൽ ചെളിയും മണ്ണൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ നമ്മുടെ ആന്തൂറിയത്തിന് പോട്ടി മിക്സിൽ ചെളി ആവശ്യമില്ല. നമുക്ക് പെർലൈറ്റ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇത് വെച്ചിട്ട് ഈ ഒരു ചെടിയെ നട്ടു കൊടുക്കാം. നാടൻ രീതിയിൽ വളർത്തുകയാണെങ്കിൽ ചാണകപ്പൊടി മാത്രം മതി. പിന്നെ ചെടി പിടിച്ച് നല്ല ഹെൽത്തി ആയതിനു ശേഷം വേണമെങ്കിൽ നമുക്ക് എൻ പി കെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നടുന്ന സമയത്ത് ബസാക്കോട്ട ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം. ബസാക്കോട്ട ഫെർട്ടിലൈസർ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ അല്ല. നമ്മുടെ കയ്യിൽ പെർലൈറ്റ് അവൈലബിൾ ആണ്. അതുപോലെ പൊട്ടിമിക്സ് വേണമെന്നുള്ളവർക്ക് നമ്മൾ പൊട്ടിമിക്സ് റെഡിയാക്കി അയക്കുന്നുണ്ട്. D T D C courier service വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. ചെളിയും മണ്ണും ഒന്നും ആവാതെ നമ്മുടെ വീട്ടുമുറ്റത്തും ഒരു മനോഹരമായ ഫ്ലവറിങ് ഗാർഡൻ സെറ്റാക്കാൻ ഇതുപോലെയുള്ള ചെടികൾ മാത്രം മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ നമുക്കിപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആന്തൂറിയവും ആന്തൂറിയം നടാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ്, അതുപോലെ പോട്ടി മിക്സിൽ യൂസ് ചെയ്യുന്ന പെർലൈറ്റും ഒക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക.